ഷാജിക്ക് പാടാനുള്ള കഴിവ് വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ ചില സമയം?
ഉണ്ടായിട്ടുണ്ട് സാർ.
ആ, കാരണം നമ്മൾ പാടുമ്പോഴത്തേക്ക് ഒരു അംഗീകാരം കിട്ടാതെ വരുമ്പോൾ എന്തിനാണ് എന്നൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, അങ്ങനെ തോന്നാം.
അങ്ങനെ തോന്നാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം സാർ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, പ്രണയവിവാഹം ആയിരുന്നു എൻ്റേത്.
ഉം. ഉം.
ഞാൻ TTC പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിവാഹം കഴിഞ്ഞു.
ഉം.
വരുമാന മാർഗമൊന്നുമില്ല, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുടുംബപരമായിട്ട്.
ഉം. ഈ കല്യാണം വേണ്ടെന്നോ അതോ?
അല്ല, ഈ കല്യാണം വേണ്ടെന്നല്ല, രജിസ്റ്റർ മാരേജ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു ഞാൻ.
ഉം. ഉം.
അപ്പം അതിൻ്റേതായ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, അതാണ്. അതെ അതെ, അങ്ങനെയുള്ളത് പ്രശ്നമുണ്ടാവും.
ഉം.
അപ്പോൾ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ.
ഉം.
അപ്പം പിന്നെ എന്താണ്, വേറെ ഒരു മാർഗവും ഇല്ലാത്തൊരു അവസ്ഥയിൽ അപ്പോഴാണ് ഞാൻ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഗാനമേളയിൽ സജീവമാകാൻ തുടങ്ങിയത്.
ഉം. ഉം. ഉം.
എങ്കിലും നമ്മൾ ഗാനമേളയിൽ ചെന്ന ഉടനെ എല്ലാവരും വിളിച്ചങ്ങ് പാടിപ്പിക്കുകയൊന്നുമില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ ആൾക്കാരൊക്കെ പറയും, ഇപ്പോഴും അവൻ ഇങ്ങനെ പാടി പാടി നടക്കുകയാണ്.
ഉം. <laughs> ആ.
ഷാജിയുടെ അച്ഛന് ഇനിയിപ്പോൾ ഒരു ബാധ്യതയും കൂടെ ആയി, പെണ്ണിനെയും കൂടെ നോക്കണം
<laughs> ആ.
എന്നൊക്കെ പറയുന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ.
അപ്പോൾ ഒരു മാസം എത്ര പ്രോഗ്രാംസ് വരെ കിട്ടും?
ഓഫ് സീസൺ ആണ് നമ്മുടെ.
ആ ആ ആ
പാടുന്ന കഴിവൊന്നും വേണ്ടായിരുന്നു, വേറെ എന്തെങ്കിലും ജോലിക്കൊക്കെ പോയി ജീവിക്കാം.
ആ
പക്ഷെ വേറെ പല ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ അതിലങ്ങ് ഉറച്ചു നിൽക്കാൻ പറ്റൂല. ഈ പാട്ട് നമ്മുടെ ഇങ്ങനെ വലിച്ചുകൊണ്ട് വലിച്ചുകൊണ്ടിരിക്കും.
പറ്റുന്നില്ല. അതെ അതെ അതെ. <laughs> സ്വന്തമായിട്ട് കമ്പോസ് ചെയ്ത ഒരു പാട്ടൊന്ന് പാടിക്ക് കേൾക്കട്ടെ.
ഒരു ഓണപ്പാട്ടുണ്ട്. ഒരു കൊമ്പിൽ തുമ്പയുമായി ഓർമ്മതൻ പാടത്ത് ഓടി വന്ന ഓണവെയിൽ, ഒരു കൊമ്പിൽ തുമ്പയുമായി ഓർമ്മതൻ പാടത്ത് ഓടി വന്ന ഓണവെയിൽ, ചെമ്പാക പൂക്കും ഉത്രാട പൊന്നൊരുക്കിയ പൊന്നിതാ, കതിർ നിറപ്പാടങ്ങളിൽ ചാലിപ്പോ. ഒരു കൊമ്പിൽ തുമ്പയുമായി ഓർമ്മതൻ പാടത്ത് ഓടി വന്ന ഓണവെയിൽ.
ആഹാ,
നല്ല രസം, നല്ല രസമുള്ള പാട്ട്, അസൽ പാട്ട് കേട്ടോ.
കൊള്ളാമല്ലോ. ശരിക്കും ഷാജിക്ക് പാട്ടുകൾ കമ്പോസ് ചെയ്യാം. ഹാർമോണിയം ഉണ്ട്. അതൊക്കെ ചെയ്യണം കേട്ടോ, ജീവിതത്തിൽ അതൊക്കെ വേണം. അപ്പോൾ എന്തുകൊണ്ടും നല്ല കാര്യങ്ങൾ വേണ്ട വഴിക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നടക്കട്ടെ.
അപ്പോൾ നമുക്കിനിയൊരു പാട്ടാകാം, അടിച്ച് പൊളിച്ചൊരു തട്ട് പൊളിപ്പം പാട്ട്.
ഓക്കെ Okay sir.
Okay,
സാറിൻ്റെ പാട്ട് തന്നെയാണ് പാടുന്നത്, വേൽമുരുക.
എങ്കിൽ
ആ.
Okay then, okay.
Velmuruga ഹരോ ഹരാ, വേലായുധ ഹരോഹര. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി എറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്നു കയറി വരുന്നൊരു പള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ ഹോയ്, വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി എറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്നു കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ ഹോയ്, വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ. ഈ താരകാസുരനെ വടിവേലിൽ കോർക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു. പടിയാറും കേറി ചെന്നാൽ അമ്പലമുണ്ടേ, തേരും തിറയുമുണ്ടേ ഹോയ്. മുടിവെട്ടാൻ മുടിയിൽ ചാർത്തും മൂത്തോർക്കെല്ലാം തെയ്യത്തിൽ ലഹരിയുണ്ടേ. വെற்றிവേൽ മുരുകാ മുരുകാ വേൽ മുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ ഹോയ്, വേൽ മുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി എറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം.
മുനിയാണ്ടി പണ്ടാരങ്ങൾ മുറ്റത്തെത്താറായല്ലോ, അറുവല വീട് ഇത് തിരുമനമേട്. ഇനി അഗ്നിക്കാവടിയാടാൻ ഈ കനലിൻ നാഴിയൊരുക്കണ്ടേ, പൂപ്പട കൂട്ടാൻ ഇനി കൊട്ടടവട്ടം. വീരാളിക്കോലം ചുറ്റിക്കോ മരമുണ്ടേ, വാളും പരിചയുണ്ടേ. മുക്കില നാക്കിലയാരു വിളക്ക് ചിലമ്പിൻ ചിലമ്പുമുണ്ടേ. തഞ്ചി കൊഞ്ചടി കൊഞ്ചടി കുറുമ്പി വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ ഹോയ്, വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി ഏറ്റിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി ഏന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിട് തകിലടി മേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്, കാടും മലയും പുഴയും കടന്നു കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ ഹോയ്, വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ, വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ ഹോയ്, വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ.